അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ മുതഅല്ലിം സുഹൃത്തുക്കളെ, ഈ അസുലഭ മുഹൂർത്തത്തിൽ ചരിത്രത്തിന്റെ ചെപ്പിൽ നിന്നും ത്യാഗത്തിന്റെ ഒരേട് നിങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കൽബുള്ളവരെ കരയിക്കുന്ന, കണ്ണീരിൽ ചാലിച്ചെടുത്ത ഒരു കഥന കഥ. ഞങ്ങൾ അവതരിക്കുന്ന കഥയുടെ പേര് അടർക്കളത്തിലെ വീരസുൽത്താൻ. അതെ, അടർക്കളത്തിലെ വീരസുൽത്താൻ.
ബിസ്മിയും ഹംദും ഓതിടാം, ചൊല്ലി സ്വലാത്ത് മുനത്തിടാം, ചരിത കിസ്സ നിരത്തിടാം, കഥന കഥകൾ തുടങ്ങിടാം. ബിസ്മിയും ഹംദും ഓതിടാം, ചൊല്ലി സ്വലാത്ത് മുനത്തിടാം, ചരിത കിസ്സ നിരത്തിടാം, കഥന കഥകൾ തുടങ്ങിടാം. മൈസൂരിൻ തൻ പൂങ്കനി, ഹൈദരലി തൻ തേങ്കനി, അസുരമസുമമേ അസ്സലാം. ബിസ്മിയും ഹംദും ഓതിടാം, ചൊല്ലി സ്വലാത്ത് മുനത്തിടാം, ചരിത കിസ്സ നിരത്തിടാം, കഥന കഥകൾ തുടങ്ങിടാം.
താരാവാരം പോലെ പരന്നു കിടക്കുന്ന വലിയ പട്ടണം. പട്ടണമാകെ ശബ്ദമുഖരിതമാണ്. ഒരു ഭാഗത്ത് ആളുകൾ വരികച്ചവടങ്ങൾ ചവിട്ടിപ്പൊട്ടിക്കുന്നു. മറുഭാഗത്താകട്ടെ വിവിധ ഇനം ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ജനങ്ങളുടെ വൻ തിരക്ക്. ഇതിനെല്ലാം ഇടയിൽ അങ്ങായി കിടക്കുന്ന പർവ്വതം. നില്ല്, അങ്ങോട്ട് നോക്കൂ, എന്തോ അവിടെ കാണുന്നുണ്ടല്ലോ. മൈസൂർ കൊട്ടാരമല്ലേ അത്? അവിടെ എന്തോ ആഘോഷത്തിന്റെ പ്രതീകമാണല്ലോ. എന്താണത്?
ഏറെ പുകളാലെ ഏറ്റം മദ്ഹാലെ മൈസൂരെന്നാട്ടിൽ ഉദയം കൊണ്ടേ. ഏറെ പുകളാലെ ഏറ്റം മദ്ഹാലെ മൈസൂരെന്നാട്ടിൽ ഉദയം കൊണ്ടേ. ഇനിയും മത്സരത്തിൽ പുകളം ചാർത്തിയിടും ടിപ്പു സുൽത്താനിൽ വരവും കൊണ്ടേ. വന്നല്ലോ വന്നല്ലോ പുണ്യപ്പൂമരൻ വരവായല്ലോ. വന്നല്ലോ വന്നല്ലോ ടിപ്പു സുൽത്താൻ വരവായല്ലോ. ഏറെ പുകളാലെ ഏറ്റം മദ്ഹാലെ മൈസൂരെന്നാട്ടിൽ ഉദയം കൊണ്ടേ. ഏറെ പുകളാലെ ഏറ്റം മദ്ഹാലെ മൈസൂരെന്നാട്ടിൽ ഉദയം കൊണ്ടേ.
അതെ, നമ്മുടെ ഹൈദരാലിയുടെയും ഫാത്തിമ ബീവിയുടെയും പൊന്നോമന പുത്രൻ. ഉറക്കമില്ലാത്ത പ്രാർത്ഥനയുടെ ഫലമായിരുന്നു കുഞ്ഞുമോൻ. ഹൈദരാകട്ടെ കുഞ്ഞിനെ സ്നേഹത്തോടെ ടിപ്പു എന്ന് വിളിച്ചു. ടിപ്പു തന്റെ ചെറിയ പ്രായത്തിൽ തന്നെ അത്ഭുതങ്ങൾ കാണിക്കാൻ തുടങ്ങി. അത്ഭുതങ്ങൾ എന്ന് വെച്ചാൽ മഹാത്ഭുതങ്ങൾ. മതവിദ്യാഭ്യാസവും മിത്തമുറകളും അനായാസം പഠിച്ചെടുത്ത ടിപ്പു കുതിരപ്പന്തത്തിൽ മികവ് കാണിച്ചു. അങ്ങനെ പള്ളിക്കൂടത്തിൽ പഠനം തുടങ്ങുന്നതിനിടയിലാണ് ടിപ്പുവിന്റെ കരണപ്രജയിലേക്ക് ആ വാർത്ത അലയടിച്ചത്. എന്താണ് ആ വാർത്ത?
കൈ
പിടിച്ചിട്ടിപ്പു പള്ളിക്കൂടമരികെ, കൈക്കിതാബും പിടിച്ചിട്ടിപ്പു പള്ളിക്കൂടമരികെ. അറിയുന്നു പിത ഹൈദരലിയുടെ പട നയിച്ചിട പിടിച്ചെടുക്കുവാൻ കോർത്ത കൊത്തളങ്ങൾ ഉടനടി അടിവിട കൊടു പടവളലിന് അടനടി പട ജയിച്ചു നിന്നുള്ള ദിനപിടിപ്പു ഹൈദരലി പുത്ര തങ്ക തങ്ങള സുഹൃത്ത് തന്തിന സഗുണ വീര വിജയമജയത. കൈക്കിതാബും പിടിച്ചിട്ടിപ്പു പള്ളിക്കൂടമരികെ,
കൈക്കിതാബും പിടിച്ചിട്ടിപ്പോ പള്ളിക്കൂടമരികെ.
അതെ, ഹൈദർ അലി പെട്ടെന്ന് തന്നെ പടയോട്ടം നടത്തിയിരിക്കുന്നു. ഇത് കേട്ടതും തന്റെ തുറന്ന പുസ്തകം മടക്കി വെച്ച് ടിപ്പു തന്റെ ഉപ്പാനെ സമ്മതിച്ചിലേക്ക്. ഉപ്പ, അങ്ങ് പോർക്കളത്തിലിരിക്കുമ്പോൾ ഞാനിവിടെ സുഖിക്കാനോ? ഞാനുണ്ട് ഉപ്പ അങ്ങയുടെ കൂടെ. ഇത് കേട്ടത് ആ പിതാവ് അങ്ങ് ഞെട്ടി. എന്ത്, ഇത്ര ചെറുപ്പത്തിൽ തന്നെ പോർക്കളത്തിറങ്ങാനോ? എങ്കിലും കൊച്ചു മകന്റെ നിർബന്ധത്താലെ ഹൈദർ അലിക്ക് വഴങ്ങി കൊടുക്കേണ്ടി വന്നു. അങ്ങനെ 7000 സൈന്യമായി 17-കാരനായ ടിപ്പു മംഗലാമുനേശ്വരർക്ക് കുതിച്ചു പാഞ്ഞു. പരാക്രമണമെങ്കിൽ ആയിരം പണിയെന്നൊട്ടങ്ങളോട് പ്രത്തന പേരെടുത്ത് ഓമനക്കൊരു കെട്ടുകെട്ടിച്ചു. 1154 മുതലേ മൈസൂരിൽ ഒരു യുദ്ധം പോലും നടന്നില്ല. അതിനൊരു കാരണമുണ്ടായിരുന്നു. എന്താണെന്നല്ലേ?
പാലോത്തിങ്കാവിന്നാലുദിച്ച പൂവേ, സുമന്തം തൂകുന്ന പുണ്യമലരെ.
പുതുനാരി സുൽത്താന വീണ്ടും വന്നേ, മണവാളൻ സുൽത്താനും മുന്നിൽ നിന്നേ.
കാലോത്തിങ്കാവിന്നാലുദിച്ച പൂവേ,
സുമന്തം തൂകുന്ന പുണ്യമലരെ. പുതുനാരി സുൽത്താന വീണ്ടും വന്നേ, മണവാളൻ സുൽത്താനും മുന്നിൽ നിന്നേ. താരകങ്ങളാൽ ആയിരങ്ങളിൽ മംഗളങ്ങളോതിരുന്ന പൂവനനാളിൽ, താരകങ്ങളാൽ ആയിരങ്ങളിൽ മംഗളങ്ങളോതിരുന്ന പൂവനനാളിൽ.
കാലോത്തിങ്കാവിന്നാലുദിച്ച പൂവേ, തൂമന്തം തൂകുന്ന പുണ്യമലരെ.
പുതുനാരി സുൽത്താന വീണ്ടും വന്നേ, മണവാളൻ സുൽത്താനം മുന്നിൽ നിന്നേ.
അതേ, കാരണം മറ്റൊന്നുമല്ല, ആ വർഷമായിരുന്നു ടിപ്പുവിന്റെ വിവാഹം. ടിപ്പുവിന്റെ ജീവിതത്തിലേക്ക് പൊതുവായ ഒരു സുൽത്താന ബീഗം വേഗം കടന്നു വന്നു. ആഘോഷങ്ങൾ പൊട്ടി പൊട്ടിക്കുന്നതിനിടയിലാണ് ഇന്നാലില്ല ഏവരെ യുദ്ധത്തിലാഴ്ത്തിയ ഹൈദർ അലി ഈ ലോകത്തോട് വിട പറഞ്ഞത്. പിന്നീട് ടിപ്പു അങ്ങേറി. പിന്നീട് ടിപ്പുവിന്റെ പടയോട്ടമായിരുന്നു. മൈസൂർ സമ്മർദ്ദം പടർന്നു സഞ്ചരിച്ചു. ബ്രിട്ടൻ മൈസൂരിന് ഒരു പേടി സ്വപ്നമായതും. ടിപ്പുവിനെ മുട്ടുകാൽ കുത്തിക്കാൻ വെട്ടിലടവുകൾ 18-ഉം പയറ്റി. പക്ഷേ യുദ്ധം അസാധ്യമാണെന്ന് മനസ്സിലാക്കി. ഒറ്റക്കാലിൽ.
ഒരു വലിയ സേനയെ തന്നെ തയ്യാറാക്കി. ആ മാതൃക പാലകൻ സുൽത്താന്റെ ഓരോ ഓരോ നീക്കങ്ങളും പെട്ടെന്ന് തന്നെ കൈമാറിക്കൊണ്ടിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ ശത്രുക്കളുമായി വലിയൊരു യുദ്ധം തന്നെ അരങ്ങേറി. വാളുകൾ തമ്മിലേറ്റുമുട്ടി. ഇരട്ടത്തോടവന്റെ വെടിയുണ്ട കൊണ്ട് നെഞ്ചും കൊടലും തകർത്ത് മുന്നേറി. ഭയങ്ങൾ ആർത്തു വിളിക്കും ആത്മാകങ്ങൾ. യുദ്ധക്കളത്തിലല്ലാതെ മറ്റെവിടെയും ശബ്ദങ്ങളൊന്നും കേൾക്കാനില്ല. വെടിയൊച്ചയുടെ പ്രത്യേകക്രമങ്ങൾ പ്രഥമ സൈന്യത്തെ ചിതറിത്തെറിപ്പിച്ചു. ഒരു വശം പ്രത്യേക തീരുമാനം തീരുമാനിച്ചെങ്കിലും ഒറ്റുകാരനെ വേദരിക്ക് സതി. ഇതുപതി സംഘത്തിൽ നിന്ന് ഇപ്രാവശ്യം ടിപ്പുവിന്റെ കാതിൽ ഒരുത്തൻ എന്തോ മന്ത്രിച്ചു. പിന്നീട് ഒരു സിംഹ ഗർജനമായിരുന്നു, ഗർജനം. ശത്രുതാണ്ഡവങ്ങളിൽ കോട്ടയം ഒഴുകിയേ, വൃദ്ധന പറഞ്ഞതിൽ ടിപ്പുവും നെറ്റിയെ
ധീരനടരാടിനാർ പടയണിയിച്ചിടെ ശത്രു സൈന്യമേകയും പകച്ചിതോ നിന്നിടേ.
നിന്നിടെ. നൊടിയിട വെടിയുണ്ട ഭരിച്ചിടുന്നേ.
ശത്രു തന്നു മുഖങ്ങളിൽ ചിരി വിടരുന്നേ.
മൈസൂരിൻ രണപൂരിൽ ഷഹീദാവുന്നേ.
ആലമാരെ ടിപ്പുവിനാൽ സലാമോതുന്നേ.
ടിപ്പു അല്ലനെ, ആരെവിടെ, എവിടെ എന്റെ തോക്ക്? പടവാളഞ്ഞ് വരണ്ടു പോകുന്ന ഗോപുരവുമായി ടിപ്പു കുതിരപ്പുറത്തേക്ക് ചാടിക്കയറി. തന്റെ നേരെ വരുന്ന ശത്രുക്കളെല്ലാം അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് ടിപ്പു മുന്നേറി. ഈ സമയം ഒരുത്തൻ വിളിച്ചു പറഞ്ഞു, ഏയ്, നിങ്ങൾ 1000 നൽകിച്ച നിങ്ങൾ 40 ആൾ ഒരാൾക്ക് സമമാണ്. ഇത് കേട്ടത് ടിപ്പു ഒരു സിംഹത്തെ പോലെ അലറി, ഇല്ലടാ, ഒരിക്കലുമില്ലടാ, ഭയന്ന നരകം അതിലൂടെ നിങ്ങൾ കാണുന്നത് നരകമാണടാ. ഇത് കേട്ടത് ടിപ്പുവിന്റെ നേരെ കോട്ടകൊട്ടളങ്ങളിൽ നിന്ന് തുരുതുരാ വെടിവെച്ചുകൊണ്ടേയിരുന്നു. സുബ്ഹാനല്ലാഹ്, അതിൽ നിന്ന് ഒന്ന് നമ്മുടെ ടിപ്പുവിന്റെ നെഞ്ചിൽ തുളച്ചു കയറി. ടിപ്പു നിലം പതിച്ചു. രക്തം പ്രവഹിച്ചു കൊണ്ടേയിരുന്നു. ഈ സമയവും തന്റെ നേരെ വരുന്ന ശത്രുക്കളെയെല്ലാം അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് ടിപ്പു മുന്നേറി. താമസിയാതെ ഒരുത്തൻ ദൂരത്താമ്പ് മഹാനവറുകളുടെ കർമ്മകുടത്തിലൂടെ തുളച്ചു കയറി. ഇന്നാലില്ലാഹി
വഇന്നാ ഇലൈഹി റാജിഊൻ.
മഹിപറ്റ പൊൻവിളക്ക ജനങ്ങളിൽ ഭരിച്ചുള്ള നിരണ കഥകളും നിറഞ്ഞിടുന്നേ. സരണമ വിവരിച്ച ചരിത്രങ്ങളേറും സദാ ഓർമ്മിച്ചിടാൻ ഞങ്ങൾ തേടുന്നേ. മഹിപറ്റ പൊൻവിളക്ക ജനങ്ങളെ ഭരിച്ചുള്ള നിരണ കഥകളും നിറഞ്ഞിടുന്നേ. സരളമായി വിവരിച്ച
ചരിത്രങ്ങളേറും സദാ ഓർമ്മിച്ചിടാൻ ഞങ്ങൾ തേടുന്നേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
ആ മഹാന്റെ കൂടെ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്റെ ഈ കൊച്ചു കഥാപ്രസംഗം ഞാൻ ഇവിടെ നിർത്തി അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.